ബിഗ് ബോസ് സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലേക്കിനി ഏതാനും മണിക്കൂറുകൾ കൂടെ മാത്രം. ആര് വാഴും ആര് വീഴുമെന്നൊക്കെ അറിയാൻ ഇന്നത്തെ എപ്പിസോഡ് വരെ മാത്രം കാത്തിരുന്നാൽ മതിയാവും. ഇത്രയധികം അൺപ്രഡിക്റ്റബിൾ ആയ ഒരു സീസൺ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ നമ്മുടെ ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ടോക്സിക് ഷോയാണ്. ഈ ഷോയിലെ ഗെയിം ആരംഭിക്കുമ്പോൾ അകത്തും പുറത്തും ഒരുപോലെ ഗെയിം നടക്കും. അകത്ത് ഫൈറ്റ് നടക്കുമ്പോൾ പുറത്തും ഫൈറ്റ് നടക്കും. സാധാരണ പ്രേക്ഷകരെ, ടോക്സിക് ഫാൻസ്, പി ആറുകളെ, റിവ്യൂവേഴ്സ്, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. മറ്റൊരു റിയാലിറ്റി ഷോ പോലുള്ള ഒരു ഷോ അല്ലേ ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഈ ഒരു ഷോയിലേക്ക് വരുന്ന കണ്ടസ്റ്റന്റുകളുടെ പച്ചയായ ജീവിതത്തെ, അതായത് അവരുടെ യഥാർത്ഥ സ്വഭാവത്തെ വരെ പുറത്ത് കാണിക്കുന്ന ഒരു ഷോയാണ്. നമ്മളൊക്കെ വളരെ ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ, ഇവരൊക്കെ ബിഗ് ബോസ് ഷോയിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലെ പല വിഗ്രഹങ്ങളും ഉടഞ്ഞു പോകാറുണ്ട്. ഈ ഷോയിൽ വന്നിട്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും നെഗറ്റീവായിട്ടാണ് പുറത്തു വരാറുള്ളത്. വളരെ കുറച്ച്, മേ ബി ഒരു പത്ത് ശതമാനമൊക്കെയാണ് പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങുന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജീവിതം നഷ്ടപ്പെട്ട ഒരുപാട് കണ്ടസ്റ്റന്റുകളുണ്ട്. എന്നാൽ ഈ ഷോ കൊണ്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കിയ കണ്ടസ്റ്റന്റുകളുണ്ട്. ഇതൊക്കെ ഓരോ കണ്ടസ്റ്റന്റുകളുടെ ഡിസിഷൻസ്, മൈൻഡ് പവർ, ഡിറ്റർമിനേഷൻ ഇതിനൊക്കെ അനുസരിച്ചിരിക്കും. പക്ഷേ ഈ ഒരു ഷോ കൊണ്ട് പല കണ്ടസ്റ്റന്റുകൾക്കും അവരെ ഈ ലോകത്തിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഈ സീസൺ സെവനിലും നമ്മളൊക്കെ ഒരിക്കലും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത ഒരുപാട് കണ്ടസ്റ്റന്റുകളൊക്കെ നമ്മുടെ ഹൃദയത്തിലും മനസ്സിലുമൊക്കെ ഇടം പിടിച്ചിട്ടുമുണ്ട്. ഈ ഷോ ഒരു ടോക്സിക് ഷോ ആണെന്നറിഞ്ഞിട്ടും, ഈ ഷോയിൽ പോയ പല ആളുകളും നെഗറ്റീവായെന്നറിഞ്ഞിട്ടും, ഒരുപാട് പേരുടെ ജീവിതം നശിച്ചെന്നറിഞ്ഞിട്ടും ഓരോ സീസണിലും ഇടം പിടിക്കാൻ വേണ്ടി ഓരോ ആളുകൾ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഷോ ഒരു ലോട്ടറി പോലാണ്. ഭാഗ്യമുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് ഇറങ്ങി വരാം. ചിലരൊക്കെ അകത്തേക്ക് പോസിറ്റീവായിട്ട് കയറിപ്പോൾ തിരിച്ച് നെഗറ്റീവായിട്ട് ഇറങ്ങി വരും. എന്നാൽ മറ്റുള്ളവരാകട്ടെ വളരെയധികം നെഗറ്റീവിൽ നിന്ന് അകത്തേക്ക് പോയിട്ട് തിരിച്ച് പോസിറ്റീവായിട്ട് ഇറങ്ങി വന്നിട്ടുമുണ്ട്. ആഫ്റ്റർ ഓൾ ഇതൊരു ഷോ മാത്രമാണ്, ഇതല്ല നമ്മുടെയൊക്കെ ലൈഫ്. കഴിഞ്ഞ നൂറ് ദിവസങ്ങൾ നമ്മൾ ഇതിലുള്ള ഓരോ കണ്ടസ്റ്റന്റുകളെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അവിടെ നെഗറ്റീവ് ഇട്ടിട്ടുണ്ട്, പോസിറ്റീവ് ഇട്ടിട്ടുണ്ട്, അവരുടെ നിലപാടുകളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവരുടെ നിലപാടുകളെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഈ ഷോയുമായി ബന്ധപ്പെട്ടുള്ള ഷോയുടെ ഭാഗങ്ങൾ മാത്രമാണ്. ഈ വീഡിയോ ഒക്കെ കാണുന്ന അവരവരുടേതായ ഫേവറേറ്റ് കണ്ടസ്റ്റന്റുകൾ ഉണ്ടാവാം. ചില സമയത്തൊക്കെ ചില വീഡിയോകളിലൊക്കെ നമ്മൾ അവരുടെ നിലപാടുകളെ വിമർശിക്കുമ്പോഴും അവരുടെ നെഗറ്റീവുകളൊക്കെ എടുത്ത് പുറത്ത് കാണിക്കുമ്പോഴും അവരെ ഫേവറേറ്റ് ആയിട്ട് കാണുന്ന നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ സങ്കടവും വിഷമങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ ഈ ഷോയുടെ ഭാഗമായിട്ട് മാത്രം കാണുക. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഇതിലുള്ള ഒരു കണ്ടസ്റ്റന്റിനെ നേരിട്ട് യാതൊരു പരിചയവുമില്ല. ആകെ നമുക്ക് നേരിട്ട് പരിചയമുള്ളത് നമ്മുടെ രേണുസുധിയെ മാത്രമാണ്. ആള് നമ്മുടെ നാട്ടുകാരി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഫിനാലയിൽ ഒരാൾ ടൈറ്റിൽ വിന്നർ ആകുന്നതോടെ ഈ ഷോയ്ക്ക് തിരശ്ശീല വീഴുകയാണ്. ഈ സീസണിൽ ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള ഫേവറേറ്റോ ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള ഹെയ്റ്റോ ഉള്ള കണ്ടസ്റ്റന്റുകളൊന്നും ഉണ്ടാകാത്ത സ്ഥിതിക്ക് വളരെയധികം സമാധാനത്തോടെ വരും ദിവസങ്ങളിൽ നമ്മുടെ വർക്കിലേക്ക് പോകാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ സീസണിൽ പല വീഡിയോകൾ ഇടുമ്പോൾ പലരുടെയും പി ആർ ആകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ അനീഷിന്റെ പി ആർ ആയിട്ടുണ്ട്, അനുമോളുടെ പി ആർ ആയിട്ടുണ്ട്, akbar ഇന്റെ പി ആർ ആയിട്ടുണ്ട്, nevin ന്റെ പി ആർ ആയിട്ടുണ്ട്, എന്തിനേറെ പറയുന്നു നമ്മുടെ സാബുമോന്റെ വരെ പി ആർ ആകാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സ്നേഹത്തിനും പിന്തുണയ്ക്കും ഒരുപാട് നന്ദി. ഈ നൂറ് ദിവസവും twenty four into seven live കണ്ട ഒരാളെന്ന നിലയ്ക്ക് ഇനി നമുക്ക് ലൈവുകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ലൈവ് റിവ്യൂ ഉണ്ടാവില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന വീഡിയോകൾക്കൊക്കെയുള്ള റിയാക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകും. തുടർന്നും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും പിന്തുണയൊക്കെ ഉണ്ടാവണം. വീഡിയോ കണ്ട ഒരുപാട് പ്രേക്ഷകരുണ്ട്, ലൈക്ക് ചെയ്തവരുണ്ട്, കമൻറ്റ് ചെയ്തവരുണ്ട്, ഹൈപ്പ് ചെയ്തവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി.